ഭർത്താവല്ലേ, ബാറക്കല്ലാ, അള്ളാഹു ബർക്കത്ത് ചെയ്തു കൊടുക്കട്ടെ, അങ്ങനെ പറയാ. എന്നല്ലാതെ കണ്ണു കൊള്ളിച്ചു പോരരുത്. സിഹർ അതുപോലെയുള്ള മാരണങ്ങൾ എന്ന് പറയേണ്ടതില്ല. ലോകത്ത് ലോകത്തെ ലോകാടിസ്ഥാനത്തിൽ തന്നെ ഈ ഈ ഒരു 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 ദുൽമ് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന കാലമാണ്. ഞാൻ അഭിപ്രായപ്പെടല്ലോ, ഇത് നമ്മളെ നാട്ടിലൊക്കെ വേദ പറയുന്ന എല്ലാ ഉസ്താദുമാരും വരെ അവസാനം അഞ്ച് മിനിറ്റെങ്കിലും ഈ സിഹറിന്റെ ഉപദ്രവത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കണം. ഒന്നുമല്ല, ഇസ്ലാമെന്ന് പുറത്തു പോകുന്നത് ചെയ്യുന്ന ആളുകൾ, അത് കൊള്ളുന്ന ആളുകൾ, അവർക്ക് അള്ളാഹു വലിയ കൂലി കൊടുക്കും. കാരണം അവര് മുതദർറിറാണ്, വിഷമം അനുഭവിക്കുന്ന ആളാണ്, മദ്ലൂമ, ദുൽമ ചെയ്യപ്പെട്ട ആളാണ്. സിഹർ ചെയ്യുന്ന ആളോ ളാലിമാണ്, അക്രമിയാണ്. വൻപാപങ്ങളിൽപ്പെട്ട വൻപാപമെന്ന് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞ കുറ്റമാണ് മാരണം. എന്താ ഈ മാരണം എന്ന് പറഞ്ഞതെന്നറിയോ? പിശാച്ചിന്റെ സേവ ചെയ്യുന്ന മനുഷ്യനോട് പോയിട്ടേ ഇന്നാലിന്ന മനുഷ്യന് ഉപദ്രവം ചെയ്യണം, പേരും ഉമ്മാന്റെ പേരും നാടും പറഞ്ഞു കൊടുക്കും. ആ മനുഷ്യന് ഉപദ്രവം സംഭവിക്കുന്നുണ്ട്. വമാഹും ബിളാരീന ബിഹി മിൻ അഹദിൻ ഇല്ലാ ബിഇദ്നില്ലാഹ്. അല്ലാഹു തആല പറഞ്ഞു സൂറത്തുൽ ബഖറയിൽ, അള്ളാഹുവിന്റെ അനുമതിയോടുകൂടെ തന്നെയാണത് സംഭവിക്കുന്നത്. അള്ളാഹ് അനുമതി കൊടുത്തില്ലെങ്കിൽ ഒരു പിശാചിനും ആരെയും ഇടപെടാൻ കഴിയില്ല. പക്ഷേ റബ്ബിന്റെ അധികാരത്തിന്റെ കീഴിൽ തന്നെയാണതൊക്കെ സംഭവിക്കുന്നത്. അസുഖങ്ങൾ വരുന്നില്ലേ എന്ന പോലെ പിശാചിന്റെ ഇടപെടലുണ്ടാകും. അസൂയക്കാർ, കണ്ണുകടി എന്നൊക്കെ പറയില്ലേ, ഒരു മനുഷ്യൻ നന്നാവുന്നത് ഇഷ്ടമില്ല, ഒരു മനുഷ്യന്റെ സൽപ്പേര് ഇഷ്ടമില്ല, ഒരു മനുഷ്യന് ഗുണം വരുന്നത് ഇഷ്ടമില്ല. അസൂയ എന്ന് പറയാ. യഅ്കുലുൽ ഹസനാത്ത് കമാ തഅകുലുൽ ഹതബ് അന്നാർ. തീ വിറക് തിന്നുന്ന പോലെ നിങ്ങളുടെ നന്മകൾ മുഴുവനും നിങ്ങളുടെ അസൂയ കൊണ്ട് ചോർന്നു പോകുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പെണ്ണുങ്ങളെ, സഹോദരിമാരെ, വല്ലാതെ ശ്രദ്ധിച്ചോളൂ. പിശാചാണ് ഈ ചെയ്യുന്നത്. അള്ളാഹുവിനെ മാറ്റി നിർത്തി പിശാചിന്റെ സഹായം തേടുന്ന പരിപാടിയാണ് സിഹിർ എന്ന് പറഞ്ഞാൽ. അള്ളാഹുവേതര ദൈവങ്ങൾ ആരാധിക്കുന്ന ആൾക്കാർ നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെ ഉണ്ട്. സിഹിർ ചെയ്യുന്നവരുണ്ട്, ഉപദ്രവിക്കുന്നവരുണ്ട്, ഉപദ്രവിക്കാത്തവരുണ്ട്. പക്ഷെ ഉപദ്രവിക്കുന്ന പണി ചെയ്യുന്ന ആളുകൾ, അത്തരം ആരാധനങ്ങളിൽ പർദ്ദക്കെട്ട അന്തസ്സിൽ പോയി ലൈന് നിൽക്കുന്നത് എത്രയോ ആളുകൾ എനിക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്, പച്ച സിഹിർ ചെയ്യാനാ പോയിരിക്കുന്നത്, പള്ളിൻ്റെ മുമ്പിലല്ലത്. എന്തിന് ഉപദ്രവിക്കുക? അയൽപ്പക്കത്തെ കുട്ടികൾ ഗൾഫിലാ, ഒരു തല കുത്തി ഇങ്ങോട്ട് തിരിച്ചു വരണം. ഈ മനുഷ്യൻ ആരോഗ്യത്തിൽ നടക്കുകയാണ്, അവനവിടെ കിടക്കണം. ഇവിടെ കച്ചവടം തുടങ്ങി കച്ചവടക്കാർ കച്ചവടക്കാർക്ക് സിഹർ ചെയ്യും. എന്തൊരു ലോകത്ത് ഇത് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പറയും ബംഗാളികളാണ് ചെയ്തിരുന്നത്. ഗൾഫിലൊക്കെ ബംഗാളികളെ വലിയ പേടിയാണ്, അവർ ഇത് ചെയ്യുന്ന കോഴിമുട്ടം എഴുതി കൊണ്ടുവന്നാ പറയാ. അവരെടുത്ത് പോയി കച്ചവടം ചെയ്ത് അവർ ഓടിക്കും. എന്തേ മാരണം ചെയ്യും, ഉറങ്ങാൻ പറ്റൂല. പിന്നെ പാമ്പും തേളൊക്കെ കാണാം, ഉറക്കത്ത് ഞെട്ടി ഉണരും, എഴുന്നേറ്റ് ഓടും, കച്ചവട സ്ഥാപനത്തിലേക്ക് പോകാൻ തോന്നൂല. ചെയ്യുന്ന മുഴുവൻ പേപ്പർ വർക്കും ഫെയിലാവും. ഒരു ഇൻസ്പെക്ഷൻ വന്ന ഫൈന്, തൊട്ടതിന് മുഴുവനും കുറ്റങ്ങൾ, ഒരു കാര്യം ശരിയാവില്ല, കാരണം മനസ്സിലാവില്ല. അപ്പോഴറിയാം മാരണപരിപാടി സിഹർ ചെയ്തിട്ടുണ്ട് എന്ന്.
അത് ചെയ്യുന്ന പല അറബ് രാജ്യക്കാരുണ്ട്. ഈസ്റ്റ് ആഫ്രിക്കൻ രാജ്യങ്ങൾ, അറബ് രാജ്യങ്ങൾ, ഈസ്റ്റ് ആഫ്രിക്കൻ അറബ് രാജ്യങ്ങൾ ഈ പണി നല്ലോണം ചെയ്യുന്നൊരു നാട്ടുകാരാണ്. നമ്മുടെ രാജ്യക്കാരുണ്ട്, മലേഷ്യയിലുണ്ട്, ഇന്തോനേഷ്യ പറയും വേണ്ട, സിഹിറിൻ്റെ കൂടാരങ്ങളുണ്ട് അവിടെ, മാരണങ്ങൾ ചെയ്യുക. നമ്മുടെ നാട്ടിലുണ്ട് ഈ പരിപാടി. ഇസ്ലാമെന്ന് പുറത്തു പോകും, ദീനെന്ന് പുറത്തു പോകും. പിന്നെ പള്ളിക്കാട്ടിലെല്ലാം നിങ്ങളെ കൊണ്ടുപോയി മറവ് ചെയ്യുക. ഇസ്ലാമെന്ന് പുറത്തു പോകുന്ന പണിയാണത്. നിങ്ങൾ ഹജ്ജ് ചെയ്തിട്ടും കാര്യമില്ല, ഉംറ ചെയ്തിട്ടും കാര്യമില്ല, നിസ്കരിച്ച് നിസ്കാരത്തായ്മ കാര്യമില്ല, കയ്യിൽ തസ്ബീമാല പിടിച്ചിട്ടും കാര്യമില്ല. സിഹർ ചെയ്യാൻ നിങ്ങൾ സഹായിക്കുന്നുണ്ടോ? മാരണം ചെയ്യാൻ ആരെയെങ്കിലും നിങ്ങൾ ആരുടെയെങ്കിലും അടുത്ത് പോകുന്നുണ്ടോ? ആരെങ്കിലും ഉപദ്രവിക്കുന്ന പണി നിങ്ങൾ ചെയ്യുന്നുണ്ടോ? അള്ളാഹുവിനോട് തൗബ ചെയ്ത് മടങ്ങിക്കൊള്ളുക. റൂഹ് പിടിച്ചു കഴിഞ്ഞാൽ തൗബ ചെയ്യാൻ കഴിയില്ല. അള്ളാഹു ഇത് അറിയാത്തത് കൊണ്ടല്ല. നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ അള്ളാഹു ഗാഫിലുൻ അമ്മാ യഅമലൂൻ, നിങ്ങൾ ചെയ്യുന്ന പണി അള്ളാഹ് അറിയുന്നില്ല എന്ന് വിചാരിക്കുന്നുണ്ടോ? ഇന്നമാ യുഅഖിറുഹും ലിയൗമിൻ തശ്ഖസു ഫീഹിൽ ഖുലൂബു വൽ അബ്സാർ. കണ്ണും കരളും ഹൃദയവും പേടിച്ചു പോകുന്ന ഒരു നാളിലേക്ക് അവരെ അള്ളാഹു നീട്ടിക്കൊണ്ടുപോവുകയാണ്. അള്ളാഹ് അറിയാത്തത് കൊണ്ടല്ല. ഈ പച്ച പാവങ്ങളെ അള്ളാഹു ചെയ്ത അനുഗ്രഹങ്ങൾ നശിച്ചു കാണണമെന്ന് വിചാരിച്ച് അസൂയ കൊണ്ട് നിങ്ങൾ ചെയ്യുന്ന ഈ പരിപാടി അള്ളാഹുവിനെ സൂക്ഷിച്ചോളൂ. ഹറാമിന്റെ ഹറാമാണ്, വെറും ഹറാമല്ല, അക്ബറുൽ കബായിർ, വൻപാപങ്ങളുടെക്കാളും വലിയ വൻപാപമാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. സിഹറിന്റെ ഷർറിന്ന് അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. സാഹിര്യങ്ങളിൽ നിന്ന് റബ്ബ് നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. സൂറത്തുൽ